അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദഅവാനുഭവങ്ങൾ 6. ശാസ്ത്രകൗതുകത്തിന്റെ സ്കൂൾ പാഠങ്ങൾ. ഒരാൾക്ക് അറിവും തിരിച്ചറിവും ഉണ്ടാകുന്നത് അയാൾക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസം വഴിയാണെന്ന് പറയാറുണ്ട്. സ്കൂളുകളിൽ നിന്നും മദ്രസകളിൽ നിന്നും ലഭിക്കുന്നത് ഔപചാരിക വിദ്യാഭ്യാസം മാത്രമാണ്. മാതാപിതാക്കളുമായും വീട്ടിലുള്ള മറ്റുള്ളവരുമായും അയൽപക്കക്കാരുമായുമെല്ലാമുള്ള സംവേദനങ്ങളിലൂടെ ശൈശവത്തിലും ബാല്യത്തിലും ലഭിക്കുന്ന യഥാർത്ഥ വിദ്യാഭ്യാസമാണ് തിരിച്ചറിവിൻ്റെ വിത്തുകൾ നമ്മുടെ എല്ലാം വ്യക്തിത്വത്തിൽ പാകുകയും മുളപ്പിക്കുകയും ചെയ്യുന്നത്. സ്കൂളുകളിൽ നിന്നും മതപാഠശാലകളിൽ നിന്നും ലഭിക്കുന്ന അറിവുകൾ ആ വിത്തുകളെ നനയ്ക്കുകയും വളർത്തുകയുമെല്ലാം ചെയ്യുന്നുണ്ടെന്നത് ശരിയാണ്. പക്ഷേ ഗൃഹാന്തരീക്ഷത്തിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും തന്നെയാണ് വ്യക്തിത്വത്തിൻ്റെ രൂപീകരണം നടക്കുന്നത്. അവിടെ നിന്ന് ലഭിക്കുന്ന തിരിച്ചറിവാണ് വിദ്യാലയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അറിവുപയോഗിച്ച് ഓരോരുത്തരും എങ്ങനെയുള്ളവരായിത്തീരുമെന്ന് തീരുമാനിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അറിവിൻ്റെ ആദ്യാക്ഷരങ്ങളും തിരിച്ചറിവിൻ്റെ സുവർണ പാഠങ്ങളുമെല്ലാം പകർന്നു തന്നത് എൻ്റെ മാതാപിതാക്കളാണ്. ഉപ്പ കൊണ്ടുവന്നു തന്ന സചിത്ര പാഠാവലിയിൽ നിന്നാണെന്ന് തോന്നുന്നു അക്ഷരലോകത്തിലൂടെയുള്ള അറിവന്വേഷണ യാത്രയുടെ തുടക്കം. പരപ്പനങ്ങാടി BEM LP സ്കൂളിൽ ഒന്നാം തരത്തിൽ ചേർക്കുന്നതോടെയാണ് ഔപചാരികമായ ഭൗതിക വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. ബാസൽ ഇവഞ്ചലിക്കൽ മിഷന്റെ ചുരുക്കപ്പേരാണ് BEM. 1815 September 26-ന് സ്വിറ്റ്സർലാൻഡിലെ ബാസൽ നഗരത്തിലുള്ള ഏതാനും പേർ ചേർന്ന് രൂപീകരിച്ച മിഷനറി സംഘമാണ് ബാസൽ ഇവഞ്ചലിക്കൽ മിഷൻ. ഇന്ത്യയിലെ മിഷനറി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ബാസൽ മിഷൻ നിയോഗിച്ച Johann Christopher Lehner, Christian Leonhard Greener, Samuel Habich എന്നിവരെ വഹിച്ചുകൊണ്ടുള്ള കപ്പൽ 1834 ഓഗസ്റ്റ് 21-ന് കോഴിക്കോട് എത്തുന്നതോടെയാണ് ഇന്ത്യയിലെ ബാസൽ മിഷന്റെ പ്രവർത്തനങ്ങളുടെ ചരിത്രം ആരംഭിക്കുന്നത്. കേണൽ മൺറോ കൊണ്ടുവന്ന മിഷനറിമാരുടെ നേതൃത്വത്തിൽ ചർച്ച് മിഷനറി സൊസൈറ്റി അഥവാ CMSന്റെ പ്രവർത്തനങ്ങൾ 1816 മുതൽ തന്നെ തിരുവിതാംകൂറിൽ സജീവമായിരുന്നുവെങ്കിലും മലബാറിൽ അവരുടെ പ്രവർത്തനങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ദക്ഷിണേന്ത്യയിൽ ശ്രദ്ധിക്കാൻ തീരുമാനിച്ച ബാസൽ മിഷൻ പ്രവർത്തകർ അവരുടെ കേന്ദ്രമായി തെരഞ്ഞെടുത്തത് മംഗലാപുരത്തെയാണ്. 1834 ഒക്ടോബർ 30-ന് മംഗലാപുരത്തെത്തിയ അവർ ആദ്യമായി ചെയ്തത് അവിടുത്തെ സാധാരണക്കാരോടൊപ്പം ചേർന്ന് കന്നഡ, തുളു, മലയാളം, കൊങ്കണി ഭാഷകളിൽ വ്യുൽപ്പത്തി നേടുകയാണ്. അതിനുശേഷം 1841-ൽ ഒരു പ്രിന്റിംഗ് പ്രസ് സ്ഥാപിക്കുകയും അതുപയോഗിച്ച് മിഷനറി ലഘുലേഖകൾ പ്രസിദ്ധീകരിക്കാൻ ആരംഭിക്കുകയും ചെയ്തു.
1846 മംഗലാപുരത്ത് തുറന്ന ഇൻഡസ്ട്രിയൽ സ്കൂളിൽ നിന്ന് തുടങ്ങുന്നതാണ് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെയുള്ള ബാസൽ മിഷൻ മിഷനറി പ്രവർത്തനങ്ങളുടെ ചരിത്രം. ആ സ്കൂളിൽ നിന്ന് പ്രിന്റിംഗ് ടെക്നോളജിയിൽ പരിശീലനം ലഭിച്ചവരെ ഉപയോഗിച്ച് അച്ചടിയിലൂടെയുള്ള ക്രിസ്തുമത പ്രചരണം സജീവമാക്കി. അതിനുശേഷമാണ് ദക്ഷിണേന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ബാസൽ മിഷൻ ആരംഭിച്ചത്. കടലോര ഗ്രാമമായ പരപ്പനങ്ങാടിയിലെ ദരിദ്രരായ മുക്കുവരെയും മറ്റും ലക്ഷ്യമാക്കി മിഷനറി താൽപ്പര്യത്തോടെയാവണം 1904 ബാസൽ മിഷൻ പരപ്പനങ്ങാടിയിലെ ആദ്യത്തെ വിദ്യാലയം ആരംഭിച്ചത്. 6 വർഷങ്ങൾക്ക് ശേഷം 1910 മുതലാണ് ആ പ്രാഥമിക വിദ്യാഭ്യാസ കേന്ദ്രം BGM elementary school അഥവാ Basel German Mission elementary school എന്നറിയപ്പെടാൻ ആരംഭിച്ചത്. 1947 മുതൽ BM high school എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥാപനത്തിന്റെ ഭരണം നടത്തുന്നത് ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയുടെ വടക്കൻ കേരള ഡയോസിസാണ്. ഞാൻ പഠിക്കുന്ന കാലത്ത് സ്കൂളിലെ ഭൗതിക സൗകര്യങ്ങൾ വളരെ പരിമിതവും ശോചനീയവുമായിരുന്നു. ബാസൽ മിഷന്റെ സുവിശേഷീകരണ താൽപ്പര്യത്തോട് പരപ്പനങ്ങാടിക്കാർ അനുകൂലമായി പ്രതികരിക്കാത്തതോ അല്ലെങ്കിൽ മിഷന് തന്നെ അത്തരം പ്രവർത്തനങ്ങളോട് താൽപ്പര്യം കുറഞ്ഞതോ എന്താണ് കാരണമെന്നറിയില്ല. സ്കൂളുകളുടെ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ അവർ കാര്യമായൊന്നും ശ്രദ്ധിച്ചിരുന്നില്ലെന്നതാണ് എൻ്റെ അനുഭവം. പുതിയ ക്ലാസ് മുറികൾ ഉണ്ടാക്കുന്നതിനും സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി ശ്രമിച്ചത് പല കാലഘട്ടങ്ങളിലുമുള്ള രക്ഷാകർത്താക്കളുടെ കൂട്ടായ്മകളായിരുന്നു. രക്ഷിതാക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ടാണ് ഇത് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു പരപ്പനങ്ങാടിയിലെ ആദ്യത്തെ ഹൈസ്കൂൾ സീനിയർ സെക്കൻഡറി സ്കൂളാകാൻ ഏറെ കാലതാമസം നേരിട്ടത്. 2010 പരപ്പനങ്ങാടിക്കാരൻ തന്നെയായ PK Abdurabb വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ മാത്രമാണ് ഇതിനെ ഹയർ സെക്കൻഡറി സ്കൂളായി ഉയർത്തിയത്. LP സ്കൂളിൽ നിന്നുള്ള ഓർമ്മകൾ തുലോം പരിമിതമാണ്. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിപ്പിച്ച അധ്യാപകരിൽ പേരോർമ്മയുള്ളത് മലയാളം അധ്യാപകനായ സുകുമാരൻ മാസ്റ്റർ, അറബി അധ്യാപകനായ വഹാബ് മാസ്റ്റർ, കണക്ക് അധ്യാപകനായ ഗംഗാധരൻ മാസ്റ്റർ എന്നിവരുടേതാണ്. ഇസ്തിരി ചുളിയാത്ത ഫുൾക്കൈയുള്ള വെളുത്ത ഷർട്ടുമണിഞ്ഞ് ഒരു കൈയിൽ ചൂരൽ വടിയുമായി നിൽക്കുന്ന ഗംഗാധരൻ മാസ്റ്ററുടെ മുന്നിൽ ഗുണഘോഷ പട്ടിക ചൊല്ലിക്കൊടുക്കുന്നത് ഓർമ്മയിൽ മങ്ങാതെ കിടക്കുന്നുണ്ട്. ഏകദേശം അരനൂറ്റാണ്ടായിട്ടും ആ മുഖം ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നതിന് കാരണം ചിട്ടയോടെയുള്ള അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണ രീതി പോലെ തന്നെ ഗണിതാധ്യാപനവും സവിശേഷമായിരുന്നതിനാലായിരിക്കണം. ശാസ്ത്രഭാഷയായ ഗണിതത്തോടും അതിൻ്റെ പ്രയോഗമായ ഭൗതിക ശാസ്ത്രത്തോടുമുള്ള ഇഷ്ടത്തിൻ്റെ നാമ്പുകൾ പൊട്ടിയത് ഗംഗാധരൻ മാസ്റ്ററുടെ ബോധന രീതിയിൽ നിന്നായിരിക്കണമെന്ന് ഇന്ന് തോന്നാറുണ്ട്.
വഹാബ് മാസ്റ്ററെ ഓർക്കുന്നത് അദ്ദേഹത്തിൻ്റെ അറബി ബോധനത്തെക്കാളധികം ക്ലാസ്സിൽ വെച്ച് പറയാറുള്ള തമാശകളുടെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹത്തിൻ്റെ അറബി ക്ലാസ്സിൽ കുട്ടികളെല്ലാം സജീവമായിരുന്നു. പദ്യങ്ങൾ മനഃപ്പാഠമാക്കാനുള്ള മടി കാരണം സുകുമാരൻ മാസ്റ്ററിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന ശിക്ഷകളായിരിക്കണം അദ്ദേഹത്തെക്കുറിച്ച ഓർമ്മ മായാതിരിക്കുവാനുള്ള കാരണം. ശിക്ഷിക്കാറുണ്ടായിരുന്നുവെങ്കിലും അധ്യാപകരോടൊന്നും തന്നെ വെറുപ്പോ വിദ്വേഷമോ കുട്ടികൾക്കാർക്കും ഉണ്ടായിരുന്നില്ല. മാതാപിതാക്കളുടെയാണെങ്കിലും അധ്യാപകരുടെയാണെങ്കിലും ശിക്ഷകൾ തങ്ങളുടെ ശിക്ഷണത്തിന് വേണ്ടിയാണെന്ന അബോധം എല്ലാവരുടെയും മനസ്സുകളിൽ പതിഞ്ഞിരുന്നതായിരിക്കണം കാരണം. വസൂരി കുത്തിവെപ്പും അനുബന്ധ പ്രയാസങ്ങളുമാണ് LP school സ്മരണകളിൽ തങ്ങി നിൽക്കുന്ന ഏറ്റവും അധികം വേദനയുള്ള ഓർമ്മ. വസൂരിക്കുള്ള പ്രതിരോധ മരുന്ന് കുത്തിവെക്കുന്നതിന് വേണ്ടി ക്ലാസ്സിലെ കുട്ടികളോടൊപ്പം വരി നിന്നതും അതിനുശേഷം ദിവസങ്ങളോളം പനിച്ചു കിടന്നതും കുത്തിവെച്ച സ്ഥലം പഴുത്തതും അവിടെ ഉപ്പയുടെ ദിനേനയുള്ള ഡ്രസ്സിങ്ങുമെല്ലാം അന്നത്തെ വേദനകളും ഇന്നാലോചിക്കുമ്പോൾ ആശ്വാസവുമാകുന്ന ഓർമ്മകളാണ്. വിവേകമില്ലാത്ത കാലത്ത് വേദനകളായി തോന്നിയ പലതും അറിവുണ്ടാകുമ്പോൾ അനുഗ്രഹങ്ങളാണെന്ന് മനസ്സിലാകുമെന്നതിന് അനുഭവങ്ങൾ നൽകുന്ന തിരിച്ചറിവ് ദൈവകാരുണ്യത്തെക്കുറിച്ച സംശയങ്ങൾക്ക് മറുപടി നൽകുവാൻ കുറച്ചൊന്നുമല്ല സഹായിച്ചിട്ടുള്ളത്. ഈ ലോകത്ത് ദുരിതങ്ങളായി അനുഭവപ്പെടുന്ന പലതും യഥാർത്ഥത്തിൽ അനുഗ്രഹങ്ങളായിരുന്നുവെന്ന് മരണാനന്തരമാണ് തിരിച്ചറിയുകയെന്നും അതിനാൽ ദുരിതങ്ങളിൽ നിരാശപ്പെടാതെ സർവശക്തനിൽ ഭരമേൽപ്പിച്ച് മുന്നോട്ടു പോവുകയാണ് വേണ്ടതെന്നുമുള്ള ദൈവശാസ്ത്രം മനസ്സിലാക്കുവാൻ ചെറുപ്പകാല വേദനകൾ വിജയത്തിലേക്കുള്ള വഴി തുറന്നത് എങ്ങനെയാണെന്ന് പരിശോധിച്ചാൽ മതിയാകും. വാക്സിനേഷനെതിരെയുള്ള പ്രചാരണ കോലാഹലങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ ഇടത് കൈപേശിയിൽ ഇന്നും മായാതെ കിടക്കുന്ന വസൂരിക്കല തൊട്ടുനോക്കി ആ വേദന അയവിറക്കാറുണ്ട്. വിവര സംപ്രേക്ഷണത്തിന് അന്ന് വാട്സപ്പ് സർവകലാശാലകളില്ലാതിരുന്നതിനാലും അവ വഴി ഇന്ന് പലർക്കും ലഭിക്കുന്നത് പോലെയുള്ള വിവരങ്ങൾ ആ തലമുറയിലുള്ളവർക്ക് അപ്രാപ്യമായിരുന്നതിനാലും വസൂരി കുത്തിവെപ്പിനെതിരെ അന്ന് കാര്യമായ പ്രതിരോധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് തോന്നുന്നത്. വസൂരിയെപ്പോലെയുള്ള അപകടകരമായ സാംക്രമിക രോഗങ്ങളിൽ നിന്ന് ഒരു പരിധിവരെയെങ്കിലും സർവശക്തന്റെ അനുഗ്രഹത്താൽ ലോകം മുക്തമായത് ഇത്തരം വാക്സിനേഷനുകളിലൂടെയാണല്ലോ. ചെറിയ സ്കൂളിലെ സൗഹൃദ വലയം വളരെ വലുതായിരുന്നു. നിഷ്കളങ്കമായ സൗഹൃദങ്ങൾ. അന്നത്തെ സുഹൃത്തുക്കളുടെ പേരുകളിൽ പലതും ഓർത്തെടുക്കാൻ കഴിയുന്നില്ലെങ്കിലും മതമോ സാമ്പത്തിക സ്ഥിതിയോ ഒന്നും പരിഗണിക്കാതെയുള്ള ശുദ്ധമായ സൗഹൃദങ്ങളായിരുന്നു അവയെന്ന് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ധനാഢ്യനും പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന CP Kunhalikutty കെയുടെ മകൻ അഷ്റഫും കൈക്കോട്ട് പണിക്കാരനായിരുന്ന വേലായുധന്റെ മകൻ ബാലകൃഷ്ണനുമായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട കൂട്ടുകാർ. അവർ രണ്ടുപേരും ഒന്നാം ക്ലാസ് മുതൽ ഒരേ ബെഞ്ചിൽ എൻ്റെ ഇടത്തും വലത്തുമിരിക്കുന്ന സഹപാഠികളായിരുന്നു. നാലാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പഠനം നിർത്തിയത് കൊണ്ടോ അതല്ല തോറ്റുപോയത് കൊണ്ടാണോ എന്നറിയില്ല, ഹൈസ്കൂളിലെത്തിയതിന് ശേഷം ബാലകൃഷ്ണനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഹൈസ്കൂളിലും എട്ടാം ക്ലാസ് വരെ അഷ്റഫ് എന്നോടൊപ്പം സുഹൃത്തായി കൂടെയുണ്ടായിരുന്നു. ഞാൻ സ്കൂൾ മാറിപ്പോയതിനു ശേഷമാണ് ആ സൗഹൃദം ഇല്ലാതെയായത്.
നാലാം ക്ലാസ്സിൽ വെച്ച് ലൈംഗികതയുടെ പ്രാഥമിക പാഠങ്ങൾ പഠിപ്പിച്ച സഹപാഠിയെ പിന്നീട് കണ്ടിട്ടില്ലെങ്കിലും ആ മുഖം ഇപ്പോഴും ഓർമ്മയുണ്ട്. സ്ത്രീ പുരുഷന്മാർ വിവാഹിതരാവുന്നത് എന്തിനാണെന്നും ലൈംഗിക ബന്ധം എങ്ങനെയാണെന്നുമെല്ലാമുള്ള അവൻ്റെ വിവരണം ആശ്ചര്യത്തോടെയാണ് അന്ന് കേട്ടുനിന്നത്. ശുദ്ധമായ ഗ്രാമ്യ ഭാഷയിൽ സഭ്യതയുടെ മുഖംമൂടികളൊന്നുമില്ലാതെ രഹസ്യമായി ആരും കേൾക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള അവൻ്റെ അവതരണത്തിലെ ആശയങ്ങളിൽ മിക്കതും പതിരായിരുന്നുവെന്ന് ഇന്ന് അറിയാമെങ്കിലും ലൈംഗികതയെക്കുറിച്ച് ആദ്യമായി അറിവ് നൽകിയയാൾ എന്ന നിലയിൽ ആ സുഹൃത്തിനെക്കുറിച്ച ഓർമ്മ മനസ്സിൽ ഇപ്പോഴും പച്ചപിടിച്ച് നിൽക്കുന്നുണ്ട്. ലൈംഗികതയെക്കുറിച്ച സുഹൃത്തിന്റെ വിവരണം മനസ്സിൽ മായാതെ നിൽക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ടെന്നാണ് തോന്നുന്നത്. എൻ്റെ ആദ്യകാല ഗവേഷണത്തിൽ നിന്നുണ്ടായ അന്വേഷണത്തിനുള്ള സത്യസന്ധമായ ഉത്തരം ലഭിച്ചത് ആ വിവരണത്തിൽ നിന്നായിരുന്നു എന്നതായിരിക്കണം അത്. സഹോദരിമാരിൽ ഒരാളും അയൽപക്കത്തെ 2-3 സ്ത്രീകളും പ്രസവിച്ചതുമായി ബന്ധപ്പെട്ടതായിരുന്നു ഗവേഷണം. എല്ലാവരും പ്രസവിച്ചത് വിവാഹത്തിന് ശേഷമാണെന്ന് നിരീക്ഷണത്തിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. നിരീക്ഷണ ഫലം പെങ്ങന്മാരിരിക്കുന്ന സദസ്സിൽ മൂന്നാം ക്ലാസ്സുകാരനായ ഞാൻ അവതരിപ്പിച്ചു. ആ ഗവേഷണ ഫലത്തെ പെങ്ങന്മാരെല്ലാവരും കൂടി ആക്രമിച്ച് കീഴ്പ്പെടുത്തി. വിവാഹത്തിന് ശേഷമാണ് പ്രസവം നടക്കുന്നതെന്ന കണ്ടെത്തലിലൂടെ എന്തോ വലിയ തെറ്റ് ചെയ്തതുപോലെയായിരുന്നു അവരുടെ പ്രതികരണം. അത്തരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയാൽ തങ്ങളുടെ ആങ്ങള തെറ്റിപ്പോകുമെന്ന ഗുണകാംക്ഷ മാത്രമായിരുന്നു അവരുടേത്. പ്രസവ നിരീക്ഷണത്തിൽ നിന്ന് ഞാനെത്തിയ നിഗമനം തെറ്റാണെന്ന് സമർത്ഥിച്ചുകൊണ്ടാണ് വഴി തെറ്റിപ്പോകുന്നതിൽ നിന്ന് എന്നെ പ്രതിരോധിക്കാൻ അവർ ശ്രമിച്ചത്. ഒരു പ്രത്യേക പ്രായത്തിൽ പെൺകുട്ടികളുടെ വിവാഹം കഴിയും. ഏകദേശം അതേ പ്രായത്തിൽ തന്നെയാണ് അവർ പ്രസവിക്കുകയും ചെയ്യുക. അവ രണ്ടും തമ്മിൽ ബന്ധമുണ്ടാകുന്നത് തികഞ്ഞ യാദൃച്ഛികത മാത്രമാണ്. ഇതായിരുന്നു അവർ എനിക്ക് നൽകാൻ ശ്രമിച്ച സന്ദേശം. പ്രസവിച്ച എൻ്റെ സഹോദരിയേക്കാൾ പ്രായമായ പല അയൽപക്ക വനിതകളും പ്രസവിച്ചിട്ടില്ലെന്നതിനാൽ അവരുടെ വിശദീകരണം ശരിയല്ലെന്ന് എനിക്കപ്പോൾ തന്നെ തോന്നിയിരുന്നു. എന്തോ ഒരു പാതകം ചെയ്തതുപോലെയാണ് എൻ്റെ അന്വേഷണത്തോട് അവർ പ്രതികരിച്ചത് എന്നതിനാൽ അത്തരം കാര്യങ്ങളൊന്നും ഉദ്ധരിച്ച് എൻ്റെ വാദം സമർത്ഥിക്കുവാൻ ഞാൻ ശ്രമിച്ചില്ല. വൈരുദ്ധ്യങ്ങളാൽ പുകയുന്ന മനസ്സിൻ്റെ അന്വേഷണത്തിന് സത്യസന്ധമായ ഉത്തരം നൽകിയത് ആ സഹപാഠിയായിരുന്നു. ആ മുഖവും വിവരണങ്ങളുമെല്ലാം ഇന്നും മനസ്സിൽ മായാതെ കിടക്കുന്നത് അതുകൊണ്ട് തന്നെയായിരിക്കണം. ലൈംഗികതയെക്കുറിച്ച് കുറെ കൂടി സത്യസന്ധവും സഭ്യവുമായ അറിവ് ലഭിച്ചത് മദ്രസയിൽ നിന്നാണ്. ജനാപത്തിനെയും നിർബന്ധമാകുന്ന കുളികളെയും സ്ത്രീകൾക്കുണ്ടാവുന്ന ആർത്തവ പ്രശ്നങ്ങളെയുമെല്ലാം കുറിച്ച് സഭ്യതയുടെ അതിരുകൾ ഭേദിക്കാതെ സത്യസന്ധമായ കർമ്മശാസ്ത്ര വിവരണങ്ങളിലൂടെ പറഞ്ഞു തരാനുള്ള അവറാൻ മൗലവിയുടെ പാഠവും ഒന്ന് വേറെ തന്നെയായിരുന്നു. അന്നത്തേതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഇന്നത്തെ സാമൂഹ്യ സാഹചര്യം. ഒന്നോ രണ്ടോ സ്നേഹിതന്മാരിൽ നിന്ന് ലഭിക്കുന്ന തെറ്റായ അറിവുകൾ മാത്രമാണ് അന്ന് വില്ലന്മാരായിരുന്നതെങ്കിൽ ജനിച്ചു വീഴുമ്പോൾ മുതൽ തുറന്നു വെക്കപ്പെടുന്ന ഇലക്ട്രോണിക് സോഷ്യൽ മീഡിയകളെല്ലാം ലൈംഗികതയെക്കുറിച്ച വിവരക്കേടുകൾ പുതിയ തലമുറയുടെ മസ്തിഷ്കത്തിൽ തള്ളിക്കയറ്റിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. കുട്ടികൾക്ക് ശരിയായ ലൈംഗിക വിദ്യാഭ്യാസം നൽകേണ്ടത് മാതാപിതാക്കളുടെയും മതാധ്യാപകരുടെയും ബാധ്യതയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അടുത്ത തലമുറയോട് ചെയ്യുന്ന വലിയൊരു പാതകമായിരിക്കും അത്. അത് നൽകാൻ കഴിയുന്ന രൂപത്തിൽ മാതാപിതാക്കൾ പരിശീലിപ്പിക്കപ്പെടണം. അത് ഉൾക്കൊള്ളുന്ന രൂപത്തിലുള്ള കരിക്കുലങ്ങൾ മദ്രസകൾക്കുണ്ടാവണം. സെക്കുലറിസ്റ്റുകളുടെ സെക്സ് എഡ്യൂക്കേഷൻ കരിക്കുലങ്ങളും ജെൻഡർ ക്ലബ്ബുകളിലൂടെയുള്ള ലിംഗത്വ വിവരക്കേടുകളും കുട്ടികളുടെ ലൈംഗിക ലിംഗത്വ പരികൽപ്പനകളെയെല്ലാം താറുമാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇസ്ലാമിക പരിപ്രേക്ഷ്യത്തിലുള്ള ശരിയായ ലൈംഗിക വിദ്യാഭ്യാസം നൽകേണ്ടത് അനിവാര്യമാണ്. അതിന് കഴിയാതിരുന്നാൽ അത് വലിയ ദുരന്തമാണ് സൃഷ്ടിക്കുക. രക്ഷിതാക്കളുടെയും മതബോധനം നൽകുന്നവരുടെയും അടിയന്തരമായ ശ്രദ്ധ പതിയേണ്ട മേഖലയാണിത്. നാലാം ക്ലാസ് കഴിഞ്ഞതോടെ അതുവരെ പഠിച്ചിരുന്ന LP സ്കൂളിന് തൊട്ടടുത്ത് തന്നെയുള്ള BM ഹൈസ്കൂളിലായി പഠനം. അന്ന് പരപ്പനങ്ങാടി പഞ്ചായത്തിലുള്ള ഒരേ ഒരു ഹൈസ്കൂളായിരുന്നതിനാൽ അവിടെ വളരെയധികം കുട്ടികളുണ്ടായിരുന്നു. അതിനാൽ രണ്ട് ഷിഫ്റ്റുകളായാണ് സ്കൂൾ നടന്നിരുന്നത്. ചില ക്ലാസ്സുകളിൽ രാവിലത്തെയും മറ്റു ചില ക്ലാസ്സുകളിൽ വൈകുന്നേരത്തെയും ഷിഫ്റ്റാണ് എനിക്ക് ലഭിച്ചത്. എനിക്ക് ഒരു ക്ലാസ്സിന് മുകളിലായിരുന്നു ഞാൻ കുഞ്ഞാത്ത എന്ന് വിളിക്കുന്ന ജ്യേഷ്ഠത്തി ആസ്യ പഠിച്ചിരുന്നത്. അവരും ഞാനും തമ്മിലുള്ള ജോമെട്രി ബോക്സിന്റെ കൈമാറ്റം ഇന്നും ഓർമ്മയിലുണ്ട്. രാവിലത്തെ ഷിഫ്റ്റിലായിരുന്ന അവർക്കും ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റിലായിരുന്ന എനിക്കും കൂടിയുണ്ടായിരുന്നത് ഒരൊറ്റ ജോമെട്രി ബോക്സ് മാത്രമായിരുന്നു. വീട്ടിൽ വെച്ച് ഞങ്ങൾ തമ്മിൽ നടക്കുന്ന വഴക്കുകളുടെ ഒരു പ്രധാന ഹേതു ഈ കൈമാറ്റം ചിലപ്പോൾ മറന്നുപോകുന്നതാണ്. രണ്ട് ബോക്സുകൾ വാങ്ങിത്തരാൻ ഉപ്പാക്ക് സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കൊണ്ടൊന്നുമായിരുന്നില്ല ഇത്. അത്യാവശ്യം സമൃദ്ധിയിൽ തന്നെയായിരുന്നു ഞങ്ങളുടെ ജീവിതം. പക്ഷേ അനാവശ്യമെന്ന് തോന്നിയ കാര്യങ്ങൾക്കൊന്നും പണം ചെലവഴിക്കാൻ ഉപ്പ സമ്മതിക്കാറില്ല. ഏതായാലും ഷിഫ്റ്റാണ്. ഒരേ സ്കൂളിൽ തന്നെയാണ് രണ്ടുപേരും പഠിക്കുന്നത്. ഒരാളുടെ സ്കൂൾ സമയം കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞ് അടുത്തയാളുടെ സ്കൂൾ തുടങ്ങും. അതിനാൽ രണ്ട് ബോക്സുകൾ വേണ്ടെന്നായിരുന്നു ഉപ്പാന്റെ യുക്തി. പങ്കുവെക്കലിന്റെ വലിയ പാഠമാണ് ഈ ബോക്സ് കൈമാറ്റത്തിലൂടെ ഞങ്ങളുടെ അബോധത്തിൽ പതിഞ്ഞത്. ഒപ്പം തന്നെ അമിതവ്യയം ചെയ്യുന്നവർ പിശാചിന്റെ കൂട്ടുകാരാണെന്ന ഖുർആനിക പാഠവും. ഹൈസ്കൂൾ പഠനകാലത്തെ പ്രധാനപ്പെട്ട പല സംഭവങ്ങളും ഓർമ്മയിലുണ്ട്. LP സ്കൂളിൽ പഠിക്കുമ്പോൾ ഹൈസ്കൂളിൽ പഠിക്കുന്ന ജ്യേഷ്ഠന്മാരെയും സഹോദരിയെയുമെല്ലാം അസൂയയോടെ കണ്ടിരുന്നത് അവർക്ക് കുറേയധികം ദിവസങ്ങൾ ഒഴിവ് ലഭിക്കുന്നുവെന്നതിനാലായിരുന്നു. വിദ്യാർത്ഥി സമരങ്ങളാൽ മുഖരിതമായിരുന്നു അന്നത്തെ ഹൈസ്കൂൾ അന്തരീക്ഷം. ഹൈസ്കൂളിലെത്തിയതോടെ സമരങ്ങളുടെ സുഖം ഞാനും അനുഭവിച്ചു തുടങ്ങി. ഒരു ദിവസമെങ്കിലും സമരമില്ലാത്ത ആഴ്ചകൾ വിരളം. എന്നാൽ എന്തിനാണ് ചില വിദ്യാർത്ഥികൾ സമരം ചെയ്യുന്നത് എന്ന് ഭൂരിപക്ഷം വിദ്യാർത്ഥികൾക്കും അറിയുമായിരുന്നില്ല. സമരം ചെയ്യുന്നവരുടെ മുദ്രാവാക്യങ്ങൾ മറ്റുള്ളവരെ കേൾപ്പിക്കാതിരിക്കാനാണെന്ന് തോന്നുന്നു. എവിടെ നിന്നെങ്കിലും മുദ്രാവാക്യം വിളികൾ കേട്ടാലുടനെ തന്നെ ഹൈസ്കൂൾ വിടുക എന്നതായിരുന്നു ഹെഡ്മാസ്റ്റർ അരവിന്ദാക്ഷക്കുറുപ്പ് മാഷുടെ രീതി. അതിനെ പ്രതിരോധിക്കാനും തങ്ങളുടെ മുദ്രാവാക്യങ്ങൾ കേട്ടതിന് ശേഷം മാത്രം സ്കൂൾ വിടുവിക്കാനും വേണ്ടി സമരക്കാർ ആദ്യം ബെല്ലിനെയും ബെല്ലടിക്കുന്ന പ്യൂൺ രാമേട്ടനെയും വളഞ്ഞ് ബെല്ലടിക്കാൻ സമ്മതിക്കാതിരിക്കുകയും ഹെഡ് മാസ്റ്ററെ പിക്കറ്റ് ചെയ്യുകയും ചെയ്യുന്ന രീതി പരീക്ഷിച്ചു നോക്കി. കുറുപ്പ് മാഷിയുടെ തന്ത്രത്തിന് മുന്നിൽ അതും പാളി. മാഷുടെ നിർദ്ദേശമനുസരിച്ചാണെന്ന് തോന്നുന്നു സ്കൂളിന്റെ ഏതെങ്കിലും വശത്ത് മുദ്രാവാക്യങ്ങൾ കേൾക്കാൻ തുടങ്ങിയാൽ ഉടനെ ക്ലാസ് ടീച്ചർമാർ ക്ലാസ്സുകൾ നിർത്തി കുട്ടികളോട് വീടുകളിലേക്ക് പോകാൻ പറയാൻ തുടങ്ങി. ഏതായിരുന്നാലും എന്തിനാണെന്നോ ആരാണ് ചെയ്യുന്നതെന്നോ അറിയാത്ത കുറേ സമരങ്ങളുമായി ഹൈസ്കൂൾ പഠനത്തിന്റെ ആദ്യത്തെ 4 വർഷവും പൊഴിഞ്ഞുപോയി. ഇന്നത് ദുഃഖമുണ്ടാക്കുന്ന ഓർമ്മയാണെങ്കിലും അന്നത് സുഖം നൽകുന്ന അനുഭവമായിരുന്നു. ബാല്യകൗമാരങ്ങളിലെ സുഖങ്ങളിൽ പലതും ആത്യന്തികമായി ദുഃഖങ്ങളാണെന്ന് നാം തിരിച്ചറിയുക തിരിച്ചറിവ് ഉണ്ടായതിനു ശേഷമാണല്ലോ. ശാസ്ത്ര വിഷയങ്ങൾ പഠിക്കാനുള്ള സവിശേഷ താല്പര്യം തുടങ്ങിയത് അപ്പർ പ്രൈമറി ക്ലാസ്സുകളിൽ പഠിക്കുമ്പോഴാണ്. പാർവതി ടീച്ചറുടെ മാത്സ് ക്ലാസ്സുകളിലും സരസമ്മ ടീച്ചറുടെ സയൻസ് ക്ലാസ്സുകളിലുമായിരിക്കണം ആ ഇഷ്ടത്തിന്റെ ബീജങ്ങളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അരവിന്ദാക്ഷക്കുറുപ്പ് മാഷുടെയും ശശികല ടീച്ചറുടെയും ഇംഗ്ലീഷ് ക്ലാസ്സുകളും കുട്ടി അറബി എന്ന് വിളിച്ചിരുന്ന മുഹമ്മദ് മദനിയുടെ അറബി ക്ലാസ്സുകളും സുകുമാരൻ മാസ്റ്ററുടെ മലയാളം സെക്കൻഡ് ക്ലാസ്സുകളും ഗോവിന്ദൻ മാസ്റ്ററുടെ ഹിന്ദി ക്ലാസ്സുകളും ഭാസ്കരൻ മാസ്റ്ററുടെയും സാവിത്രി ടീച്ചറുടെയും സോഷ്യൽ സ്റ്റഡീസ് ക്ലാസ്സുകളും അമ്മിണി ടീച്ചറുടെ PT ക്ലാസ്സുകളും അപ്പുക്കുട്ടൻ മാസ്റ്ററുടെ ഡ്രോയിങ് ക്ലാസ്സുകളുമെല്ലാം മങ്ങിയ ഓർമ്മകളിൽ എവിടെയെല്ലാമോ ഉണ്ടെങ്കിലും ശാസ്ത്രഗണിത ക്ലാസ്സുകളെപ്പോലെ അവയൊന്നും മനസ്സിൽ തെളിയുന്നില്ല. സരസമ്മ ടീച്ചറിൽ നിന്ന് ബാലചന്ദ്രൻ മാസ്റ്ററിലേക്ക് ശാസ്ത്രാധ്യാപനം മാറിയതോടെ സയൻസിനോടുള്ള താല്പര്യം വർദ്ധിച്ചു. പുതുതായി നിയമിതനായ ബാലചന്ദ്രൻ മാസ്റ്റർ കുറെ കൂടി മികച്ച ശാസ്ത്രാധ്യാപകനായിരുന്നു. മാഷിലൂടെയാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെയും അതിൻ്റെ പ്രവർത്തനങ്ങളെയുമെല്ലാം പരിചയപ്പെടാനുള്ള അവസരം ലഭിച്ചത്. യുറേക്ക് മുതൽ ശാസ്ത്ര കേരളവും ശാസ്ത്രഗതിയും വരെയുള്ള പരിഷത്ത് അനുകാലികങ്ങളെ പരിചയപ്പെടുത്തിയതും അദ്ദേഹം തന്നെ. 6, 7 ക്ലാസ്സുകളിലെ അദ്ദേഹത്തിൻ്റെ അധ്യാപനം ശാസ്ത്രത്തോടുള്ള അഭിരുചിയെ നന്നായി സ്വാധീനിക്കുകയും അതോടുള്ള ഇഷ്ടം വളർത്തുകയും ചെയ്തു. ശാസ്ത്രത്തോടുള്ള വിമർശനാത്മക സമീപനം വളർത്തിയതും അദ്ദേഹവുമായുള്ള സംവേദനങ്ങൾ തന്നെ. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു ബാലചന്ദ്രൻ മാഷുമായി നടന്ന ഒരു ക്ലാസ് റൂം സംവാദം മറക്കാതെ ഓർമ്മയിലുണ്ട്. അന്നത്തെ മനോരമയുമായാണ് നിറഞ്ഞ ചിരിയോടെ മാഷ് ക്ലാസ്സിലെത്തിയത്. പത്രങ്ങളിലെല്ലാമുള്ള അന്നത്തെ പ്രധാന വാർത്ത ടെസ്റ്റ് ട്യൂബ് ശിശുവിൻ്റെ ജനനമായിരുന്നു. 1978 ജൂലൈ 25 ചൊവ്വാഴ്ചയാണ് ഇംഗ്ലണ്ടിലെ ഓൾഡ് ഹാം ഡിസ്ട്രിക്ട് ആശുപത്രിയിൽ വെച്ച് ലോകത്തെ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു പിറന്നത്. ഫിലോപ്പിയൻ നാളി അടഞ്ഞത് കാരണം ഗർഭധാരണത്തിന് സാധ്യത വളരെ കുറവായിരുന്ന ബ്രിട്ടീഷുകാരിയായ ലെസ്ലിയുടെ അണ്ഡവും ഭർത്താവ് ജോണിന്റെ ശുക്ലത്തിൽ നിന്നെടുത്ത ബീജാണുവും തമ്മിൽ ലാബറട്ടറിയിലെ ഒരു ഗ്ലാസ് പാത്രത്തിൽ വെച്ച് കൃത്രിമമായി സംയോജിപ്പിക്കുകയും അങ്ങനെയുണ്ടായ പൂർണ്ണകോശം അവരുടെ ഗർഭാശയത്തിൽ തന്നെ നിക്ഷേപിച്ച് 9 മാസം വളർന്ന ശേഷം സിസേറിയൻ നടത്തി പുറത്തെടുക്കുകയും ചെയ്തതാണ് ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശുവായി അറിയപ്പെടുന്ന ലൂയിസ് ജോയ് ബ്രൗൺ.
ഈ വാർത്തയും ചിത്രങ്ങളുമുള്ള പത്രവുമായി ക്ലാസ്സിലെത്തിയ മാസ്റ്റർ ടെസ്റ്റ് ട്യൂബ് ശിശുവിനെക്കുറിച്ച് വിവരിക്കുകയും അത് ശാസ്ത്രത്തിന്റെ വലിയ നേട്ടമാണെന്ന് സമർത്ഥിക്കുകയും ചെയ്തു. ശാസ്ത്രം ഓരോരോ കണ്ടുപിടുത്തങ്ങൾ നടത്തുമ്പോൾ ദൈവത്തിന്റെ പണി കുറയുകയാണെന്ന മട്ടിലായിരുന്നു സമർത്ഥനം. മാഷിന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിലും അതിലൂടെ ദൈവനിഷേധം കുത്തിക്കയറ്റാൻ ശ്രമിച്ചത് തീരെ ഉൾക്കൊള്ളാൻ ക്ലാസ്സിലെ ഭൂരിപക്ഷം പേർക്കും കഴിഞ്ഞില്ല. അവരുടെ പ്രതിനിധി എന്ന നിലക്ക് ഞാൻ ചോദിച്ചു, ഇതിലെന്താണ് മാഷെ ശാസ്ത്രം സൃഷ്ടിച്ചത്? ദൈവം പടച്ച ബീജവും ദൈവം പടച്ച അണ്ഡവും കൂട്ടിയോജിപ്പിച്ച് ദൈവം പടച്ച ഗർഭാശയത്തിൽ വളർത്തിക്കൊണ്ടു വന്നതാണോ ഇത്ര വലിയ കാര്യം? എൻ്റെ പ്രതിവാദം ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു തൽക്കാലം മാഷ് വിഷയം മാറ്റി അന്ന് പഠിപ്പിക്കേണ്ട പാഠം പഠിപ്പിക്കാൻ തുടങ്ങി. ദൈവനിഷേധത്തിന് വേണ്ടി മാത്രം ശാസ്ത്രം പഠിക്കുന്നവരെ കാണുമ്പോൾ ഇപ്പോഴും മാഷുമായി നടന്ന ക്ലാസ് റൂം സംവാദം ഓർമ്മ വരാറുണ്ട്. അവരുടെ രീതി അന്നും ഇന്നുമെല്ലാം ഒന്ന് തന്നെ. എട്ടാം ക്ലാസ്സുകാരൻ്റെ അന്നത്തെ ചോദ്യത്തിന് മുമ്പിൽ ഇന്നും ശാസ്ത്രത്തിന്റെ കുപ്പിയിൽ നിരീശ്വരത്വം വിൽക്കുന്നവർ അടിപതറുന്നതായാണ് അനുഭവം. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജീവശ്വാസമായ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെയും ശാസ്ത്രപ്രചാരണത്തിന്റെ മറവിൽ അവർ ഒളിച്ചു കടത്തുന്ന നിരീശ്വരത്വത്തെയുമെല്ലാം വിമർശിച്ച് പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്യാൻ കുറേ അവസരങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അത് ചെയ്യുന്നതിനാവശ്യമായ അറിവും ആയുധവും നൽകിയത് അവർ തന്നെയാണെന്നതാണ് വാസ്തവം. അഞ്ചാം ക്ലാസ്സിൽ നിന്ന് സരസമ്മ ടീച്ചറുടെ അധ്യാപനത്തിൽ നിന്ന് തുടങ്ങിയ ശാസ്ത്ര പഠനത്തെ വികസിപ്പിച്ചതും പ്രോത്സാഹിപ്പിച്ചതുമെല്ലാം ബാലചന്ദ്രൻ മാസ്റ്ററുടെ സയൻസ് ക്ലാസുകൾ തന്നെയായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് ഒരു ദിവസം സ്കൂൾ വിട്ടുവരുമ്പോൾ അങ്ങാടിയിൽ നടത്തിയിട്ടിരുന്ന സോവിയറ്റ് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന പ്രഭാത് ബുക്ക് ഹൗസിന്റെ വാനിൽ നിന്നാണ് ഞാൻ ആദ്യമായി ഒരു പോപ്പുലർ സയൻസ് പുസ്തകം വാങ്ങുന്നത്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വാങ്ങിയ റഷ്യൻ എഴുത്തുകാരനായ യാക്കോബ് പെരൽമാന്റെ ഭൗതിക കൗതുകം 1ഉം 2ഉം ഭാഗങ്ങൾ എൻ്റെ പുസ്തകശേഖരത്തിൽ ഇപ്പോഴുമുണ്ട്. 1955 മുതൽ 1990 വരെയുള്ള കാലയളവിൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന മലയാള പുസ്തകങ്ങൾ ഇറക്കുമതി ചെയ്ത് വിതരണം ചെയ്തിരുന്നത് പ്രഭാത് ബുക്ക് ഹൗസാണ്. റഷ്യൻ പുസ്തകങ്ങൾ ഇന്ത്യയിലെ പ്രധാന ഭാഷകളിലെല്ലാം വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിക്കുകയും അവ വിതരണം ചെയ്യാനുള്ള വിപുലമായ വിതരണ ശൃംഖലകൾ ഇന്ത്യയിലുടനീളം നിലനിൽക്കുകയും ചെയ്തിരുന്ന കാലമാണിത്. രാഷ്ട്രീയ ഗ്രന്ഥങ്ങളും ബാലസാഹിത്യ കൃതികളും ശാസ്ത്ര സാങ്കേതിക രചനകളുമെല്ലാം ഉപയോഗിച്ച് പ്രഭാത് ശ്രമിച്ചിരുന്നത് പ്രധാനമായും നിരീശ്വരത്വത്തിൽ അധിഷ്ഠിതമായ കമ്മ്യൂണിസ്റ്റ് ദർശനം പ്രചരിപ്പിക്കുവാനായിരുന്നു. 28 സോവിയറ്റ് മാസികകൾ ഇതിനായി അവർ കേരളത്തിലെത്തിച്ചിരുന്നുവത്രേ. ശാസ്ത്രം ഉപയോഗിച്ച് ദൈവവിശ്വാസത്തെയും മതത്തെയും തകർക്കാനായി ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് പണമെറിഞ്ഞവരാണ് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തകർന്ന് തരിപ്പണമായത്. ദൈവിക മതത്തെ തകർക്കാൻ പണവും ബുദ്ധിയും എറിയുന്നവർക്കെല്ലാം സംഭവിക്കാൻ പോകുന്ന ദുര്യോഗമാണിത്. ചരിത്രം പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ടൊരു പാഠം. മതത്തിനെതിരെ വൃഥാ വ്യായാമം നടത്തുന്നവർ അത് പഠിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ.